കർക്കിടക മാസമല്ലേ, അമ്മ എന്നും രാവിലെ ശീപോതി വെക്കാറുണ്ട്. അപ്പോൾ ദശപുഷ്പങ്ങൾ പറിക്കാനുള്ള നടപ്പാണ് ആളുടെ. അപ്പം ഞാനും പുറകെ കൂടിയതാണ്, എന്താണ് ഈ ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നില്ലേ? പഴയൊരു വീട്. പണ്ട് നമ്മൾ പൊന്നുവിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് ഇവിടെ വെച്ചിട്ട്.
അതൊക്കെ പൊളിച്ച് കളഞ്ഞവർ വേറെ വീട് വെക്കാമെന്ന് പറഞ്ഞതാണ്.
പഴയൊരു കിണറാണ് കേട്ടോ. ഇതോ പൊട്ടി വീഴില്ലല്ലോ. അമ്മേ. അല്ല, പ്രാവാണ്. മൊത്തം നിലപ്പന കേട്ടോ. നിലപ്പന എന്തിനാ യൂസ് ചെയ്യുക? അതോ ഔഷധ സസ്യമാണോ?
ഔഷധവും സസ്യമാണ്. പക്ഷേ പിന്നെ ശീപോതി വെക്കാൻ എടുക്കുന്നതാണ്. ഇതിൻ്റെ കടയും വേരൊക്കെ എണ്ണ കാച്ചാനും നമുക്ക് കഞ്ഞി വെക്കാനും ഒക്കെ എടുക്കാൻ പറ്റും.
മുക്കുറ്റി എനിക്കറിയാം. മുക്കുറ്റി പിന്നെ പണ്ടൊക്കെ ഓണത്തിന് മുക്കുറ്റിയും തുമ്പിയും മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ പിന്നെ പൂക്കളൊക്കെ മാർക്കറ്റിൽ കിട്ടാൻ തുടങ്ങിയത്.
ഇത് അനങ്ങാതെ വിടണ്ട, ഇപ്പൊ വാടിയില്ലേ?
ഇതാണ് കേട്ടോ പൂവാങ്കുറുന്തല എന്ന് പറയുന്നത്.
ഇത് അത് തന്നെ കിട്ടുന്നില്ല.
കഞ്ഞുണ്ണി കിട്ടി. ഇനി മൊയൽ ചെവി.
കഞ്ഞുണ്ണി അതൊന്നും കൂടെ പൊട്ടിച്ചു.
എവിടെ?
ഇത് കഞ്ഞുണ്ണി, ഇത് മുയൽച്ചെവി.
ഇത് മൊയൽ ചെവി, ഇത് കഞ്ഞുണ്ണി. ഓക്കെ,
ചെടി
ചെറുള അല്ലേ? ഇത് ചെറുള.
ഇതിപ്പോ പൂത്ത്.
ഇപ്പൊ ചെറുള അടക്കം 6 ഐറ്റം കിട്ടി ഞങ്ങൾക്ക്. ഇതാണ് കറുക. കറുക, കറുകപ്പുല്ല് എന്നൊക്കെ പറയും. അപ്പോൾ കറുകയും കൂടെ കിട്ടി. 7 ഐറ്റംസ് നമുക്ക് ശീബോധി വയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇത് കറുക, ഇത് പൂവാങ്കുറുന്തല, ഇത് കഞ്ഞുണ്ണി, മുക്കുറ്റി, നിലപ്പന, ചെറുള, മുയൽ ചെവി.
പൂവാങ്കുറുന്തല, കഞ്ഞുണ്ണി, നിലപ്പന, ചെറുള, മുയൽച്ചെവി.
ഇനി നമുക്ക് തപ്പിയിട്ട് കിട്ടാത്തത് ഉഴിഞ്ഞ, തിരുതാളി, കൃഷ്ണക്രാന്തി. ഈ മൂന്നെണ്ണവും നമ്മുടെ പറമ്പിലൊന്നും കാണാനില്ല. അപ്പോൾ കിട്ടിയ 7 ഐറ്റം വെച്ചിട്ടാണ് ശിവോതി വെക്കുന്നത്.
ആരാണ് ശിവോതി വെക്കുക?
അമ്മ അല്ലാതാരാ,
അമ്മ. എപ്പോഴാ വെക്കുക?
ഞങ്ങൾ എണീക്കണതിൻ്റെ മുന്നേ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും ഇതുവരെ ശിവോതി വെക്കുന്നത് കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ രാവിലെ നേരത്തെ എണീറ്റ് ശിവോതി വെക്കും, അതുകൊണ്ടാണ് കാണാത്തത്. ഞങ്ങൾ എണീറ്റിട്ട് വെച്ചാൽ പോരെ.
നിങ്ങൾ എണീറ്റ് വരുന്നേ വെയിലുദിക്കുമ്പോഴല്ലേ.